ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നതിൽ ന്യായീകരണവുമായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ. കുട്ടിയുടെ കൈ പൂർണ്ണമായി പ്ലാസ്റ്റർ ഇട്ടിരുന്നില്ല. നീര് വരികയാണെങ്കിൽ വീണ്ടും വരണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. നിലത്തുരസിയ ചെറിയ മുറിവ് മാത്രമായിരുന്നു കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നത്. ഏതന്വേഷണവും സ്വാഗതം ചെയ്യുകയാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. നീരുണ്ടെങ്കിൽ വരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടില്ലെന്നും ഡോക്ടർമാർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുട്ടിയുടെ കൈ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നും അമ്മ പ്രസീത പറഞ്ഞു.
പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു സ്ലാബ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ മുഴുവനായിട്ടും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സാധാരണ ആശുപത്രിയുടെ പ്രോട്ടോകോൾ പ്രകാരം ആദ്യം വന്നാൽ, ഏതൊരു ഫ്രാക്ചറും വന്നാൽ ആദ്യ ദിവസം ഇങ്ങനെ ചെയ്യും, പിറ്റേ ദിവസം നമ്മളൊരു റിവ്യൂ വെക്കും, അതും ഈ കുട്ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരാഴ്ചയ്ക്ക് അഞ്ച് ദിവസത്തിന് ശേഷമാണ് അടുത്ത റിവ്യൂ പറയാറ്. അപ്പം ഈ ഇവിടെ വന്നത് ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തഞ്ചാം തീയതിയും. അതിനുശേഷം ഇവർ സിവിയർ ആയിട്ടുള്ള വേദനയോടെ വരുന്നത് ചൊവ്വാഴ്ച മുപ്പതാം തീയതിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു നാല് ദിവസം ഈ കുട്ടി വീട്ടിലായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം, പ്ലാസ്റ്റർ ഇടുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അവർക്ക് കയ്യിന് ആ പ്ലാസ്റ്റർ ഇട്ട ഭാഗത്തിന് നീര്, വേദന, അല്ലെങ്കിൽ എന്തെങ്കിലും തരിപ്പ്, കളർ വ്യത്യാസം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വരണം എന്നുള്ള പ്രത്യേക നിർദ്ദേശം ആശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൊടുക്കുന്നതുമാണ്. അത് പ്ലാസ്റ്റർ ഇട്ടതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ അല്ല എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് പ്ലാസ്റ്റർ ആ കുട്ടിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. സ്ലാബ് എന്ന് പറയും, ഒരു ഭാഗം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതാവാനുള്ള യാതൊരു സാധ്യതയില്ല. പിന്നെ മുറിവ് വെറും ഒരു ഒരഞ്ഞ, നിലത്ത് വീണാലുണ്ടാകുന്ന ഒരഞ്ഞ മുറിവാണ്, അതിന് കെയറും കൊടുത്തിട്ടുണ്ട്.
സാജിദ് അജ്മൽ
ഉള്ള കാര്യവും വേദനയുള്ള കാര്യവും ഒക്കെ അറിയിച്ചിരുന്നു.
അറിയിച്ചിരുന്നു. അഞ്ചു പിന്നെ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളോട് വരാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വരാനോ അതവിടെ കുട്ടീൻ്റെ ഇതിൻ്റെ ഡ്രസ്സ് മാറ്റാനോ അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. ക്ലീൻ ചെയ്യാനൊന്നും പറഞ്ഞൊന്നുമില്ല അവര്.
ഇതിങ്ങനെ.
ചെറിയ മുറിവായിരുന്നു, പക്ഷെ അത് എന്താണ് നരമ്പിൽ തട്ടിയിട്ടുണ്ടോന്ന് നമുക്കറിയില്ലല്ലോ, ഡോക്ടർമാർക്കല്ലല്ലോ, അവര് പരിശോധിച്ച് നോക്കിയാലേ അവർക്ക് അറിയുള്ളൂ. പക്ഷെ അത് അവര് ചെയ്ത് നോക്കിയില്ലല്ലോ, ഒട്ടും പരിശോധിച്ചിട്ടില്ല. അവര് വന്ന് ഞങ്ങൾ വന്നു പോയി കെട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ അയച്ചു. പിന്നെ പിറ്റേ ദിവസം നോക്കിയില്ല, തുറന്ന് നോക്കി മുറിയിൽ എന്തായിട്ടുണ്ടാവും, പഴുത്തിട്ടുണ്ടോ, അതാ മുറി ഉണങ്ങിയോ ഒന്നും നോക്കിയില്ല. പിറ്റേ ദിവസം പിറ്റേ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വന്നു. ആ അഞ്ചു ദിവസം കഴിഞ്ഞിട്ടില്ല, ആ വേദന നീര് കെട്ട് നല്ലോണം വന്നത് കൊണ്ടാണ് ഞങ്ങൾ വന്നത്, ആ പോയത് ഹോസ്പിറ്റലിലേക്ക്.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, കുടുംബത്തെ സംബന്ധിച്ച്, ആ ഒൻപത് വയസ്സുകാരിയെ സംബന്ധിച്ച് വളരെ സങ്കടകരമായ അവസ്ഥയാണ് ഇപ്പോൾ. ഇൻഫെക്ഷൻ ഉണ്ടായതിന് പിന്നാലെ കൈ മുറിച്ചു മാറ്റേണ്ടി വരികയാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് ഇൻഫെക്ഷൻ ഉണ്ടായി, അത് എവിടെ നിന്നുണ്ടായ വീഴ്ചയാണ്, എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്നതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള ചികിത്സാ വീഴ്ചയും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നാണോ ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള ഒരു വിശദീകരണം?
ദിവ്യ, ഒരു തരത്തിലുള്ള ചികിത്സ ആ, പിഴവ് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും മികച്ച ചികിത്സ നൽകി എന്നുള്ളതാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ടും അതോടൊപ്പം തന്നെ ഓർത്തോ വിഭാഗം മേധാവിയും ആ, പറയുന്നത്. അതോടൊപ്പം തന്നെ കെ ജി എം ഒയുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. എല്ലാം സുതാര്യമാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. കെ ജി എം ഒയെ ഈ ഒരു സമ്പൂർണ്ണ അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് എങ്ങനെയാണ് എല്ലാം സുതാര്യമാണ് എന്ന് പറയുക എന്ന ചോദ്യത്തിൽ അവർ കൃത്യമായ മറുപടി പറയാതെ ഈ പ്രാഥമിക അന്വേഷണത്തിലൂടെ തന്നെ തങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടു എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഈ കുടുംബം പ്രധാനമായും പറഞ്ഞിരുന്നത് കയ്യിൽ മുറിവുണ്ടായിരുന്നു, ഇതിന് ചികിത്സ നൽകിയില്ല എന്നുള്ളതാണ്. എന്നാൽ കാര്യമായ മുറിവുണ്ടായിരുന്നില്ല, വീഴ്ചയിൽ ആ, സംഭവിച്ച ചെറിയ മുറിവ് മാത്രമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഈ കുട്ടിയുടെ കയ്യ് ഈ പഴുത്തത്? അതായത് രക്തം ആ കൈക്ക് എത്താത്തത് കൊണ്ടാണ് കയ്യിന് പഴുപ്പുണ്ടായത്. എന്തുകൊണ്ട് രക്തം എത്തിയില്ല എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഒരു വ്യക്തമായ ഉത്തരമില്ല. അതിൻ്റെ ഒരു സാധ്യതയായി ഡോക്ടർമാർ പറയുന്നത് ഈ കുട്ടിക്ക് വീഴ്ചയിൽ ഞരമ്പിന് ആ, ഈ കാര്യമായ ക്ഷതം സംഭവിക്കുകയും അത് ആ, കട്ട പിടിച്ച്, അതായത് രണ്ട് ഭാഗത്തേക്കും ഉള്ള ഞരമ്പിൽ കട്ട പിടിച്ചുകൊണ്ട് ആ, അത് ഓ- വലിയൊരു സങ്കീർണതയിൽ എത്തിയതായിരിക്കാം എന്നുള്ളതാണ്. അത് ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് മുപ്പതിനിടയിൽ വെറും നാല് ദിവസത്തിന് ഉള്ളിൽ അത്രമാത്രം സങ്കീർണത വരുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ വരും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ആണ്, അത് തന്നെയാണ് എന്ന് ഡോക്ടർമാർ ഉറപ്പിച്ച് പറയുന്നില്ല. അതിനിനി പത്തോളജി വകുപ്പിന്റെ പരിശോധന നടക്കണം. അത് മെഡിക്കൽ കോളേജിൽ ഒരുപക്ഷെ നടക്കുമായിരിക്കാം എന്നാണ് അവർ പറയുന്നത്. ഒരു തരത്തിലുള്ള ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ ആ, ഒന്നിച്ച് പറയുന്നത്. കെ ജി എം ഒയെ അതിന് ആ, ഈ എല്ലാ
ശരി, ഞാൻ സാജിദിലേക്ക് വരാം. ഇപ്പോൾ.